ഈ സമ്മേളനത്തിന്റെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ബിച്ചാൻ പരയിൽ, ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ച യൂസഫ് അലി സലാഹി, എന്റെ മുമ്പേ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച ചെറുകാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുജാത കളത്തിങ്കൽ, സുഹൃത്ത് ഹസൻ, അതുപോലെ തന്നെ വേദിയിലും സദസ്സിലുമിരിക്കുന്ന ബഹുമാന്യരെ, എന്റെ മുന്നിലിരിക്കുന്ന സഹോദരി സഹോദരന്മാർ, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നത് ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പ്രവർത്തനങ്ങളെപ്പറ്റി ആദ്യം എന്നോട് പറഞ്ഞു തന്നിട്ടുള്ള എന്റെ അച്ഛനെ തന്നെയാണ്. കാരണം എന്റെ അച്ഛന്റെ അടുത്ത സുഹൃത്തായിരുന്നു സിയാങ്കണ്ടത്തെ KSK തങ്ങൾ. അതിന് കാരണം അച്ഛൻ പുത്തുപാട് സ്കൂളിലെ അധ്യാപകനായിരുന്നു. അതുപോലെ തന്നെ സുബൈദ ടീച്ചറുടെ സഹപ്രവർത്തകനാണ്. അതിന്റെ ഭാഗമായിട്ട് വലിയ ഒരു കുടുംബ ബന്ധം ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പല ലേഖനങ്ങളും ചെറുപ്പം മുതൽ തന്നെ ഞാനവിടെ എന്റെ വീട്ടിൽ കണ്ടുവരാറുണ്ട്. കാരണം ഇത് അച്ഛന് വായിക്കാൻ വേണ്ടി തങ്ങൾ കൊടുക്കുന്നതാണ്. ഇത് കണ്ടപ്പം ഒരു 5-ാം ക്ലാസ്സിലും 6-ാം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോൾ ഞാനിത് കണ്ടപ്പോൾ അച്ഛനോട് തന്നെ ചോദിച്ചു, എന്താണ് ഇത് എന്നുള്ള നമുക്കൊരു അറിയാനുള്ളൊരു ജിജ്ഞാസ ഉണ്ടാവുമല്ലോ. അതിന്റെ ഭാഗമായി ചോദിച്ചപ്പം അച്ഛൻ നൽകിയിട്ടുള്ള ആ ഉത്തരം അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും സ്ത്രീ വിദ്യാഭ്യാസത്തിനും വേണ്ടി അതിശക്തമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഈ മുജാഹിദ് പ്രസ്ഥാനം എന്നുള്ള ഒരു വാക്കാണ് എന്റെ അച്ഛൻ ആദ്യമായിട്ട് പറഞ്ഞത്. അത് തുടരണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇപ്പോഴും അത് നിർത്താനായിട്ടില്ല. നമ്മുടെ ഇതിനെ അടുത്ത കാലത്ത് 2-3 കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഒക്കെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുണ്ടായ ഒരു സംഭവം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു സ്ത്രീയെ ബലി കൊടുക്കുന്നൊരവസ്ഥ നമ്മുടെ കേരളത്തിൽ സാംസ്കാരികപരമായും വിദ്യാഭ്യാസപരമായും വളരെ ഉയർച്ചയിൽ നിൽക്കുന്ന കേരളത്തിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായി എന്ന് പറയുന്നത് നമ്മുടെ വളരെയധികം ലജ്ജിപ്പിക്കുന്നതാണ്. അപ്പോൾ അതെന്തിനു വേണ്ടി എന്ന് ചോദിച്ചപ്പോൾ ധനം കൂടാനും അതുപോലെ തന്നെ മനസ്സമാധാനത്തിനുമൊക്കെ വേണ്ടിയാണെന്നുള്ളത്. അവരിന്ന് ജയിലിലാണ് എന്നുള്ളത് മറ്റൊരു വസ്തുത. ഏതായാലും ഈ ഒരു വിഷയം തിരഞ്ഞെടുത്ത ഇതിലെ സംഘാടകരെ ആദ്യമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു വിഷയം തിരഞ്ഞെടുത്തതിലും അത് ഈ ജനങ്ങളുടെ മുമ്പാകെ അറിയിക്കുന്നതിനും അതുപോലെ തന്നെ ഇവിടെ സൂചിപ്പിച്ച പിന്നെ ലഹരിക്കെതിരെയുള്ള പോരാട്ടങ്ങളായാലും മറ്റു പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ നിരവധി പ്രവർത്തനങ്ങൾ വന്ന് നിൽക്കുകയാണ്. സമൂഹത്തെയാകെ കാർന്നു തിന്നുന്ന ലഹരി, അതുപോലെ തന്നെ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, ഇതുപോലുള്ള കാര്യങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കാനും അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇത് മതേതരത്വവും അതുപോലെ തന്നെ ജനാധിപത്യവും മതനിരപേക്ഷതയും ഉയർത്തിപ്പിടിക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇതിനൊക്കെ ഈ സംഘടനയ്ക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. 3 മിനിറ്റാണ് എനിക്ക് തന്നിട്ടുള്ളത്, കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.